ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റമളാൻ 1 നമ്മൾ നല്ലൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ മദ്രസ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു ചെറിയൊരു മത്സരമാണ്. അവരെ പങ്കെടുപ്പിക്കുക. അപ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ രക്ഷിതാക്കൾ ചെയ്തു കൊടുക്കുക. അവരെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ആയത്ത് ഒന്നാമത്തെ ജുസയിൽ നിന്നാണ്. ഏതാണ് ആയത്തെന്ന് ഇവിടെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ആയത്തിന്റെ നമ്പർ ഏത് സൂറത്തിൽ നിന്നാണ് എന്ന് റമളാൻ 1 എന്ന് എഴുതുക, സൂറത്തിന്റെ പേര് എഴുതുക, എത്രാമത്തെ ആയത്താണെന്ന് എഴുതുക. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്ന വീഡിയോ ഇന്നലെ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും വീഡിയോ എടുത്ത് കാണുക, ഇതിൽ പങ്കാളികളാവുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ആയത്ത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, പങ്കെടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.